Good morning. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ അച്ഛന് രാവിലെ ചോറെല്ലാം കൊടുത്തു വിടണം. ചോറായിട്ടുണ്ട്. ഇന്നലത്തെ ചമ്മന്തിയാന്ന് തോന്നുന്നു. പിന്നെ അച്ചാറുണ്ട്. അമ്മ ഇന്ന് വച്ച കറി എന്ന് പറയുന്നത് ചീര മെഴുക്കുവരട്ടിയാണ്. നമുക്ക് വൈകിട്ടത്തേക്ക് അല്ല ഉച്ചത്തേക്ക് മീൻ കറിയും ഇന്നലത്തെ ഉണക്ക മീൻ കറിയും എല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ട് അച്ഛന് മാത്രമല്ലേ, അച്ഛൻ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് അച്ഛന് മാത്രം കറി വെച്ചാൽ മതി. ചീര മെഴുക്കുവരട്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ഏട്ടൻ പോയിട്ടുണ്ട്, ഇന്ന് വരത്തില്ല എന്നാണ് ഏട്ടൻ പറഞ്ഞത്. വരികയാണെങ്കിൽ എന്തെങ്കിലും കൂടി വെക്കാമെന്ന് കരുതി. അച്ഛൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് അച്ഛനും പോവാൻ ഇറങ്ങി നിൽക്കുകയാണ്. ഞാനും ഇപ്പം എണീറ്റതേ ഉള്ളൂ കേട്ടോ. ഗുരുവായൂരൊക്കെ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണം. ഗുരുവായൂർ പോയിട്ട് അടുത്ത ദിവസം രാവിലെ ഞാൻ എണീറ്റ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് അന്നത്തെ ഉറക്കം സുഖമായില്ല. പക്ഷേ ഇന്നലെ നന്നായിട്ട് കിടന്നുറങ്ങി. അതെ, അച്ഛൻ പോയി കേട്ടോ. രാവിലെ പോകുന്നതിന് മുന്നേ സകലമാന ചെടികൾക്കും വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടാണ് പോയത് കേട്ടോ. മുകളിൽ നിന്ന് പച്ചക്കറിക്കും എല്ലാത്തിനും വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടാണ് പോയത്. ഞാൻ ഒരു 6:30 മണിയായപ്പോൾ എണീറ്റ് കേട്ടോ. അമ്മയൊക്കെ 5 മണിയായപ്പോഴേ എണീറ്റ് ജോലികൾ റെഡിയാക്കി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചോറായി, ചീരമെഴുക്കുവരട്ടി, ഇന്നലത്തെ നെത്തോലി ഉണക്കമീൻ കറി, ഇന്നലത്തെ വാളമീൻ കറി. അപ്പോൾ ഏട്ടൻ വരികയാണെങ്കിൽ എന്തെങ്കിലും കൂടി വെക്കാം. നമുക്കാണെങ്കിൽ ഇതൊക്കെ ധാരാളം, വേദയ്ക്കൊന്നും വേണ്ട. എനിക്ക് ഉണക്കമീൻ കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് 2 ദിവസം ഇനി നമ്മളിവിടെ ഉണ്ടാവും. അതുകൊണ്ട് അരി ഉഴുന്നൊക്കെ അരയ്ക്കുകയാണ്, ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ വേണ്ടിയിട്ട് അരയ്ക്കുകയാണ്. അങ്ങനെ ഞാൻ വന്നപ്പോൾ 10 മണി കഴിഞ്ഞപ്പോഴേക്കും വേദത്തെ പതിയെ എണീറ്റ് വന്നു. എനിക്കാണെങ്കിൽ എന്തോ ഉണക്കമീൻ ഇരിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അപ്പമായിരുന്നു. ഞാൻ അപ്പം ഒന്നും കഴിച്ചില്ല. ഒരു 10 മണിയായപ്പോൾ കുറച്ച് ചോറും റെഡിയായല്ലോ, കുറച്ച് ചോറും ആ ഉണക്കമീൻ കറിയും കൂടിയിട്ട് വിരവി നന്നായിട്ട് കഴിച്ചേ. വായ കൂടെ വെള്ളം വരുന്നു. എനിക്കെന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ട് കേട്ടോ. ഈ ഉണക്കമീൻ എത്ര കഴിച്ചാലും മതിയാവില്ല. എനിക്ക് ഉണക്കമീൻ ഫ്രൈയെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം കറി വയ്ക്കുന്നതാണ്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ പോയൊന്ന് കുളിച്ചു. കുളിച്ചിട്ട് തുണികളെല്ലാം ഒന്ന് നനച്ചിടാമെന്ന് കരുതി. നമ്മളിട്ട് 2-3 ഡ്രസ്സല്ലേ ഉള്ളൂ. വീട്ടിലാകുമ്പോൾ വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നെല്ലാം കൂടി ബൾക്കായിട്ടിടും. ഇതെല്ലാം വേസ്റ്റ് ബിന്നിലിട്ടിട്ട് കുറേ ആകുമ്പോൾ കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിലിടില്ലേ. ഇതിപ്പോൾ നമ്മൾ 2-3 ഡ്രസ്സല്ലേ ഉള്ളൂ, 2 ദിവസം കഴിയുമ്പോൾ പോകത്തില്ലേ. അപ്പോൾ കൈയോടെ അങ്ങ് നനച്ചിടാമെന്ന് കരുതി. അങ്ങനെ വേദയുടെയും എൻ്റെയും ഡ്രസ്സ് അങ്ങ് നനച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയാണ് മുകളിൽ ഓലയെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. വേദയാണ് വീഡിയോ എടുത്തു തരുന്നത്. അതിൻ്റെ താഴെ നിന്ന് മാറി നിൽക്കുന്ന വേദയോട് പറയാണ്. പക്ഷേ എങ്കിലും അതൊന്നും കാര്യമാക്കാതെ വേദ എനിക്ക് സന്തോഷത്തോടെ വീഡിയോ എടുത്തു തരാണ്. ചുമ്മാ കേട്ടോ, സന്തോഷത്തോടെ നല്ല വേദയ്ക്ക് വലിയ പാടാണ് ഞാൻ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ വേദയ്ക്ക് വലിയ വിഷമമാണ് എടുത്ത് തരാനായിട്ട്. പിന്നെ ഞാൻ പറയും ചിക്കൻ വാങ്ങിച്ചു തരാം, പൊറോട്ട വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടാണ് വേദയെ കൊണ്ട് വീഡിയോ എല്ലാം എടുപ്പിക്കുന്നത്. വേദ രാവിലെ എണീറ്റ് വന്ന് ബ്രഷെല്ലാം ചെയ്ത് 2 അപ്പം എല്ലാം കഴിച്ചു. കഴിച്ചിട്ട് പോയി കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കുളിക്കുന്നതിന് മുന്നേ നീ എനിക്ക് വീഡിയോ എടുത്ത് താന്ന് പറഞ്ഞു. ഇവിടെ വന്നാൽ എല്ലാത്തിനും കുറച്ച് മടിയാണ്, അമ്മൂമ്മയും കൂട്ടിനുണ്ടാവും. അതുകൊണ്ട് പിന്നെ ഞാനും അധികം ഒന്നും പറയാൻ പോവില്ല. കുളിക്കാനും നനയ്ക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും കുളിക്കാൻ നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ കരുതുന്നുണ്ടാവും നനച്ച തുണി തന്നെ വീണ്ടും നനയ്ക്കുന്നു എന്ന്. അത് നനച്ചിട്ട് പത വന്നില്ല, ഇതെന്തോന്ന് ഇങ്ങനെയാണോ തുണി നനയ്ക്കുന്നതെന്ന് വേദ എന്നോട് ചോദിച്ചു പുച്ഛിച്ചു. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി അതിനെ നനയ്ക്കാമെന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ആ സോപ്പ് പത വരുന്നില്ല, അതിൻ്റെ കുഴപ്പമാണ്, അല്ലാതെ എൻ്റെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്കിന്ന് രാവിലെ, നമുക്കല്ല അമ്മയ്ക്ക് ജോലിയെല്ലാം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വേറെ പരിപാടികളൊന്നുമില്ല.
ഇനി ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ വരികയാണെങ്കിൽ മാത്രം എന്തെങ്കിലും വെച്ചാൽ മതി. വേറെ ജോലികളൊന്നും ഇന്ന് തൽക്കാലത്തേക്കില്ല. അത് അച്ഛന് രാവിലെ ചോറെല്ലാം കൊടുത്ത് വിടുന്നത് കൊണ്ടാട്ടോ വേറെ വലിയ പണികളൊന്നും ഇല്ലാത്തത്. അതുമല്ല ഇന്ന് വേറെ ഒന്നും വെച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, ചീര മെഴുക്കുവരട്ടി മാത്രമേ വെച്ചുള്ളൂ. ഒരുപാട് പേര് അതിൻ്റെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടമല്ലാത്ത സാധനം കേട്ടോ, അത് വലിയ ടേസ്റ്റൊന്നും ഉള്ളതല്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവരെല്ലാവരും കഴിക്കും. ഞാനും വേദയൊന്നും കഴിക്കത്ത് പോലുമില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു ടേസ്റ്റാണ്. അത്രയ്ക്ക് വൃത്തികെട്ട ടേസ്റ്റൊന്നുമല്ല, ഇഷ്ടമല്ല എനിക്കും വേദയ്ക്ക് ഇഷ്ടമല്ല. ഈ തോരൻ വയ്ക്കുന്ന ടേസ്റ്റൊന്നും ഒരിക്കലും മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ കിട്ടത്തില്ല കേട്ടോ. നമ്മൾ കഴിച്ച് ശീലിച്ചത് കൊണ്ടാവാം, എനിക്കറിയില്ല. അങ്ങനെ തുണിയെല്ലാം കഴുകി വിരിച്ചു. എനിക്ക് കൈ എത്തുന്നില്ല കേട്ടോ. ആശ ഭയങ്കര ഹൈറ്റിലാണ്, ആകെ കൂടി ഇത്തിരി പൊക്കമുണ്ട്, അങ്ങോട്ട് കൈ എത്തുന്നില്ല. അങ്ങനെ വേദ ചിരിക്കുകയാണ്, വേണം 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 എന്ന് പറഞ്ഞിട്ട്. വേദ ഇപ്പം എന്നെക്കാട്ടി ഹൈറ്റുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഹൈറ്റുള്ളതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ട് വന്നപ്പോഴേക്കും അമ്മ മുരിങ്ങയില എടുക്കുകയാണ്. നാളെ അപ്പോൾ മുരിങ്ങയില തോരനാണെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അവിടെ ഉള്ള മുരിങ്ങയില വലിയ മരമായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ഇങ്ങനെ മരമായിക്കൊണ്ടിരിക്കുന്ന മുരിങ്ങ കമ്പുകൾ മുരിങ്ങയിൽ നിന്ന് മുരിങ്ങയിലയെല്ലാം എടുക്കുകയാണ്. ഇവിടെ പിന്നെ ഇവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, തൊട്ടടുത്ത വീട്ടിലോ റോഡ് സൈഡിലോ ഒക്കെ നിറയെ ഉണ്ടാവും. നമ്മുടെ എവിടെയെല്ലാം ഇവിടെ എങ്ങും ഉണ്ടാവത്തില്ല. നമ്മുടെ വീടിനടുത്തുണ്ട്. പക്ഷേ ചോദിച്ച് അവരുടെ മുഖവും ഭാവവും ഒക്കെ കണ്ടിട്ട് വേണം നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മുരിങ്ങയിലെല്ലാം എടുക്കാൻ. അതിനെക്കാട്ടി നമ്മൾ ചോദിക്കാൻ പോവില്ല. പിന്നെ മാർക്കറ്റിലെല്ലാം ഇല പുഴുങ്ങി കമ്പ് മാത്രമായിട്ടുള്ള മുരിങ്ങയിലയും ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അമ്മയുടെ പുളിഞ്ചിയിൽ പുളിഞ്ചിക്കാൻ നിൽക്കുന്നത് കാണിക്കാൻ പറഞ്ഞ് അങ്ങനെ കാണിക്കുക കേട്ടോ വേദ. അങ്ങനെ അതേ ഒരു വലിയൊരു മുരിങ്ങ നിൽക്കുകയാണ്. അതിൽ നിന്ന് ഒടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ട് ആദ്യമൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒടിച്ചിങ്ങ് വന്നു കേട്ടോ. ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനങ്ങ് താഴെ ഇറങ്ങിയില്ല. താഴെ ഇറങ്ങിയിട്ടും കാര്യമില്ല, ഇതിലൊന്നും എനിക്ക് കൈ എത്തത്തില്ല, എന്നെ കൊണ്ട് ഒടിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നതല്ലാതെ ഇതിലൊന്നും കൈ വയ്ക്കാൻ പോയില്ല. കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം ആ കമ്പിങ്ങ് ഒടുങ്ങി വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയില തോരനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുകൊണ്ട് ഒഴിച്ചുകൂട്ടാൻ വയ്ക്കും. മുരിങ്ങയിലയും തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട്, മുരിങ്ങയില അരക്കില്ല, ഒന്ന് കടുകിട്ട് വഴറ്റിയ ശേഷം ഒന്ന് അരച്ച് ഇതൊക്കെ വയ്ക്കും കേട്ടോ. എന്താ ഒഴിച്ചുകൂട്ടാൻ. ഞാൻ ഈ വേദയുടെ കോപ്രായം കണ്ട് പെട്ടെന്ന് അഫ്രൈഡായിപ്പോയി. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടത് എന്തൊക്കെയാണ് കൊച്ച് കാണിക്കുന്നത്, അവിടെ കിടക്കട്ടെ അല്ലേ, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഓ ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ വേദയ്ക്ക്. ഓ ഇലയുടെ ഷെയ്ഡിൽ അമ്മൂമ്മയെ കാണിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ്. അവസാനം ഞാൻ വഴക്ക് പറഞ്ഞു, നീ ഫോണിങ്ങ് കൊണ്ട് താന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ കൊണ്ട് തന്നിട്ട് വേദയും അമ്മൂമ്മയും കൂടി പോയി കേട്ടോ. കണ്ടോ, കുറേ സമയത്തെ പരിശ്രമത്തിനൊടുവിൽ ആ മുരിങ്ങയില കമ്പ് ഇങ്ങനെ ഒടിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ മുരിങ്ങയില? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ തേങ്ങ ഇട്ട് മുരിങ്ങയില വയ്ക്കാമെങ്കിൽ സൂപ്പറാണ്. വേറെ ഒന്നും വേണ്ട, ചോറും മുരിങ്ങയില തോരനും മാത്രം മതി. പിന്നെ കുറച്ച് മീൻകറിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം. ഇവിടെ വന്നാൽ കുക്കിങ് മാത്രമേ എൻ്റെ കയ്യിലില്ലാതെ ഉള്ളൂ. ബാക്കി ഇങ്ങനെ അരിഞ്ഞ് പെറുക്കി കൊടുക്കുന്നതും ബാക്കി അല്ലറ ചില്ലറ ജോലികളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നാളെ മുരിങ്ങയില തോരനാണ്, ഇന്ന് വയ്ക്കുന്നില്ല.
ഇത് ഊരിയെടുക്കുക എന്നുള്ള ഡ്യൂട്ടി എനിക്കാണ്. അപ്പോൾ പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇരുന്ന് ചെയ്യാം. നല്ല രുചിയോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. ഇതിൻ്റെ കഷ്ടപ്പാട് കുറച്ച് പാടാട്ടോ. ഇതിൻ്റെ കമ്പെല്ലാം മാറ്റി ഊരിപ്പിറക്കി എടുക്കുമ്പോൾ ഒരു നേരം എടുക്കും. എങ്കിലും കുഴപ്പമില്ല, എനിക്കിഷ്ടമുള്ള സാധനമാണ്. ആ വേദയ്ക്കൊക്കെ കൊടുക്കാമല്ലോ, വേദയൊക്കെ നല്ല ഇതായിട്ട് കഴിക്കട്ടെ. അങ്ങനെ മുരിങ്ങയിലെല്ലാം ഊരിട്ടിരുന്നപ്പോഴേക്കും ദേ ഏട്ടൻ വന്നു. ഏട്ടൻ പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. പച്ചക്കറി, എഗ് പപ്സ്, ബനാന പപ്സ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഏട്ടൻ വന്നാലും മീനുണ്ടാവുമെന്ന് ഈ പട്ടിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നതിൻ്റെ പിറകെ ഈ പട്ടിയും കൂടെ വന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് മീനുണ്ടായിരുന്നില്ല. പട്ടി ചമ്മിപ്പോയി കേട്ടോ. ഇന്നലെ മീൻ വാങ്ങിയോണ്ട് പിന്നെ മീനൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ പിന്നെ കരുതി ഏത്തങ്ക കൊണ്ട് അവിയൽ വെക്കാമെന്ന് കരുതി. അങ്ങനെ ഏത്തങ്ക കൊണ്ട് അവിയലെല്ലാം വെച്ചു. ഞാൻ ആ എഗ് പപ്സ് ഒരെണ്ണം കഴിച്ചു കേട്ടോ. ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ ഏട്ടൻ രണ്ടെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നി. ഞാൻ എഗ് പപ്സും കഴിച്ചു. ആ ബനാന പപ്സിൻ്റെ പകുതി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പള്ളിക്കാട് നമ്മൾ സ്ഥിരം സാധനമൊക്കെ വാങ്ങുന്നില്ലേ, രേവതി ബേക്കറി, അവിടെ നിന്നാണ് ഈ ബനാന പപ്സ് വാങ്ങിയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ബനാന പപ്സ് കഴിക്കുന്നത്. ഫസ്റ്റ് ടൈം ഈ കള്ളിക്കാട് രേവതി എന്നാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു സാധനമാണ്. എനിക്കിഷ്ടമുള്ളത് സാധനമാണ് കേട്ടോ. പിന്നെ എഗ് പപ്സും ബനാന പപ്സും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ, അതുകൊണ്ട് രണ്ടും കഴിച്ചു. വെജിറ്റബിൾസ് എല്ലാം വാങ്ങിച്ചിട്ട് വന്നു. അതിൽ നിന്ന് ഏത്തങ്കായ എടുത്ത് ഏത്തങ്കാ കൊണ്ടൊരു അവിയലുണ്ടാക്കി. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഒരു മാങ്ങ കിട്ടി കേട്ടോ. ഒരു കോട്ടൂക്കണം മാങ്ങ കിട്ടി. അപ്പോൾ പിന്നെ ആ മാങ്ങ അങ്ങ് ചെത്തി കഴിക്കാൻ കരുതി. നല്ല പഴുത്ത മധുരമുള്ള കോട്ടൂക്കണം മാങ്ങ. ട്രിവാൻഡ്രത്ത് ഇതിനെ കോട്ടൂക്കണം മാങ്ങ എന്ന് പറയും. മാങ്ങകളിൽ ഏറ്റവും കേമൻ കോട്ടൂക്കണം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഞങ്ങൾ ചുള്ളിമാനൂർ ആറാമ്പള്ളി വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഈ സാധനമൊന്നും വേണ്ട. ഇപ്പോൾ ഈ മാങ്ങയൊക്കെ കാണാൻ കൊതിയാവും. ഇതിന് നല്ല വിലയും ഉണ്ട് കേട്ടോ. എന്തായാലും മാങ്ങയുടെ രൂപം കണ്ടിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങ എന്ത് പറയുമെന്നുള്ളത്. ഇനി കോട്ടൂക്കണം മാങ്ങ എന്ന് തന്നെയാണോ പറയുന്നതെന്നും അറിയത്തില്ല കേട്ടോ. ഇത് പഴുപ്പിച്ച് കഴിക്കുന്ന മാങ്ങയാണ്. ഭീകര ടേസ്റ്റാട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ നാര് പല്ലിൻ്റെ ഇടയ്ക്ക് കയറും. ഇങ്ങനെ നമ്മൾ കടിച്ചല്ലാതെയാണ് കഴിക്കുന്നതെങ്കിൽ, ചെത്തി കഴിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഒരു മാങ്ങയും കൊണ്ടിരിക്കുകയാണ്. ഈ മാങ്ങ കൊണ്ട് നമ്മളെല്ലാവരും കഴിക്കണം. പിന്നെ നമ്മുടെ അവിടെയൊക്കെ ഈ സ്ലൈസറും പീലറും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ പകുതി ജോലികളും അതിലായിരിക്കും ചെയ്യുന്നത്. ഇവിടെ ആ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും നമുക്കത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഓരോ ഇതുണ്ടല്ലോ, ആ സാധനങ്ങളൊന്നും നമ്മുടെ കൈക്കടുത്തില്ല എങ്കിൽ ആ പരിപാടികൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ മാങ്ങയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. വീട്ടിലാണെങ്കിൽ പീലർ ഉണ്ടാവും, രണ്ട് വലി വലിക്കുമ്പോഴേക്കും അതിൻ്റെ തോടെല്ലാം പോവും. ഇതതില്ല, നൈഫ് കൊണ്ട് വളരെ തിന്നായിട്ട് അതിനെ ഇങ്ങനെ തോടെല്ലാം പൊളിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഫ്ലഷ് കൂടെ പോവും. അപ്പോൾ അതൊക്കെ നോക്കി പതുക്കെ പതുക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. ഇത് കപ്പലണ്ടി ആട്ടോ. വേദയ്ക്ക് ഈ വറുത്ത കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കപ്പലണ്ടി അവണിൽ വെച്ച് വറുത്തിട്ട് അതിൻ്റെ തോടെല്ലാം മാറ്റാൻ വേണ്ടി മാറ്റുകയാണ്.
അങ്ങനെ എല്ലാവരും ബിസി ബിസിയാണ്. കായ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കാ അവിയൽ വെച്ചു എന്ന്. കാ ഞാൻ അരിഞ്ഞു കൊടുത്തു. അമ്മ തേങ്ങ എല്ലാം ചിരണ്ടി പെട്ടെന്ന് തന്നെ അതിനടുപ്പത്ത് കയറ്റി. ഗ്യാസിലാണ് വെച്ചത് കേട്ടോ, ഗ്യാസ് സ്റ്റൗവിലാണ് വെച്ചത്. ഇനി തീ അടുപ്പ് കത്തിച്ച് അതൊക്കെ വയ്ക്കുമ്പോൾ ഭയങ്കര പാട്. ഇനിയിപ്പോൾ കഴിക്കാൻ സമയമായി, 12:30 മണിയായി കേട്ടോ. അത് പിന്നെ പെട്ടെന്നാവും, അതുകൊണ്ട് അത് വയ്ക്കാമെന്ന് കരുതിയത്. അപ്പം മീൻകറിയൊക്കെ ഉണ്ട്. ഇന്നലത്തെ മീൻകറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കട്ടെ. ഇവിടെ ആയതുകൊണ്ട് പിന്നെ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് ഏട്ടൻ തയ്യാറാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഏട്ടൻ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാനേ. സമയത്ത് വന്നിട്ട് ഇനി നമ്മളെന്തുണ്ടാക്കാനാ, അതുകൊണ്ടുള്ളത് കൊണ്ട് കഴിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ കപ്പലണ്ടി എല്ലാം തൊലിച്ചു. ഞാൻ എൻ്റെ മാങ്ങയും ചെത്തി കഴിഞ്ഞു കേട്ടോ. ഇതിനെന്നെ തോട് പൊളിച്ച് ഈ ഒരു ബോട്ടിലാക്കി അങ്ങ് മാറ്റി വെക്കും. വൈകുന്നേരം ആകുമ്പോൾ ഈ ബോട്ടിലും കാലിയാവും കേട്ടോ. വേദ കഴിക്കും, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ കുറച്ച് മൂത്ത് പോയി, അല്ലെങ്കിൽ ഇത്ര മൂക്കത്തില്ല. അവളിൽ വെച്ച് മൈക്രോവേവ് ഒരു ഓരോ മിനിറ്റായിട്ട് ഇങ്ങനെ ഇടുക, വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒരു മിനിറ്റ് ഇടുക, വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കപ്പലണ്ടി വറുത്തതുപോലെ കിട്ടും കേട്ടോ. ഇതേ കണ്ടോ, ഞാൻ മാങ്ങയും കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ആർക്കും അത്യാവശ്യമൊന്നുമില്ലല്ലോ, പതിയെ പതിയെ ചെയ്താൽ മതിയല്ലോ. കണ്ടോ, തോട് മാത്രം ഞാൻ ചെത്തി ചെത്തി എടുത്തത് കണ്ടോ. ഇങ്ങനെ ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? അത്രയും നൈസായിട്ടാണ് ഞാൻ തോട് ചെത്തി എടുത്തത്. ഇനി കഴുകി അതിനെ മുറിച്ച് ഒരു പീസ് ഏട്ടന്, ഒരു പീസ് വേദയ്ക്ക്, ഒരു പീസ് എനിക്ക്, ഒരു പീസ് അമ്മയ്ക്ക്. അങ്ങനെ മുറിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു പീസ് ഏട്ടനും ഒരു പീസ് വേദയ്ക്കും കൊടുത്തിട്ട് ബാക്കി രണ്ട് സൈഡും ആ മാങ്ങയും ആ മാങ്ങാണ്ടിയും കൂടി ഞാൻ എടുത്തു കേട്ടോ. മാങ്ങാണ്ടി ഇങ്ങനെ കടിച്ചെടുക്കാൻ പറ്റത്തില്ല, എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല, പല്ലിൻ്റെ ഇടയിലൊക്കെ കയറും. അതുകൊണ്ട് അല്ലാതെ സ്ലൈസ് ചെയ്ത് പീസ് പീസായിട്ട് ഇങ്ങനെ മുറിച്ച മാങ്ങാണ്ടിയിൽ നിറയെ ഉണ്ടായിരുന്നു, ഫ്രഷ് ഉണ്ടായിരുന്നു. അതങ്ങനെ എടുത്തിട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങ, നല്ല അടിപൊളി മാങ്ങ. പറഞ്ഞിട്ട് കാര്യമില്ല, എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ മാങ്ങ സീസണല്ലേ, എവിടെ നോക്കിയാലും ഇതൊക്കെ കിട്ടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം അല്ല, പെട്ടെന്ന് കഴിച്ചപ്പോഴേ ഒരു ഭയങ്കര ടേസ്റ്റ് തോന്നി, ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ മാങ്ങ എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. വേദയ്ക്ക് ഞാൻ ചോറ് കൊടുക്കുകയാണ്. കാവിയൽ, ചീര മെഴുക്കുവരട്ടി വേദയ്ക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിൻ്റെ കൂട്ടത്തങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ചെങ്കിലും ഉള്ളിൽ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് കരുതി. പിന്നെ മീൻകറിയും കൂടി എടുത്ത് കഴിച്ചു. അങ്ങനെ വേദയും ഞാനും ഏട്ടനും അമ്മയും കൂടി കഴിക്കാനായിട്ടിരുന്നു. ഞാൻ രാവിലെ ആ ചോറും ഉണക്കമീൻ കറിയും കഴിച്ചത് കൊണ്ട് എനിക്ക് വിശപ്പില്ല വേണ്ടാന്ന് പറഞ്ഞിരുന്നപ്പോഴേക്കും ഉണക്കമീൻ കറി ആർക്കും വേണ്ട കേട്ടോ. ആ ചട്ടി അങ്ങനെ കിടക്കുന്നു, ഇനി ചട്ടിക്ക് വിഷമമായാലോ. പിന്നെ ഞാൻ ആ ഉണക്കമീൻ ചട്ടിയിൽ കുറച്ച് ചോറെല്ലാം ഇട്ട് ഞാനങ്ങ് കഴിച്ചു. ചട്ടിക്ക് ഇനി വിഷമാവണ്ടെന്ന് കരുതി കരിച്ചട്ടി കേട്ടോ, അതിനൊരു പാത്രത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണ്. ചട്ടിയിൽ വെച്ചിങ്ങനെ കഴിക്കുന്നതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്, അത് കഴിക്കുന്നവർക്ക് ആ ടേസ്റ്റ് അറിയാം. എന്നിട്ട് ഞാൻ നേരെ നമ്മുടെ തിരുമല വീട്ടിൽ വന്നു. കാരണം എനിക്ക് വേദ വീട്ടിൽ നിന്ന് അവിടെ കള്ളിക്കാട് നിർത്തിയിട്ടാണ് വന്നത് കേട്ടോ. ഈ വീഡിയോസ് എല്ലാം നിങ്ങളെ കാണിക്കണമെങ്കിൽ തിരുമല വീട്ടിൽ വന്നാലേ പറ്റത്തുള്ളൂ. ഇവിടെ നന്നായിട്ട് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് വൈകിട്ട് ഞങ്ങൾ നേരെ തിരുമല വീട്ടിൽ വന്നു, വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തു. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഞാൻ വീണ്ടും പോവാണ്. അതിൻ്റെ വിശേഷം പുറകെ വരും. വേദ കള്ളിക്കാട് വീട്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ, അവളവിടെ നിന്നോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.